ഒരു ഓംലെറ്റ്
കുരുമുളകിട്ട നല്ല സൂപ്പർ ഓംലെറ്റ്.
ഇപ്പം കൊണ്ട്
എങ്ങനെ ഓംലെറ്റ് ഉണ്ടാക്കുന്നേ?
ഫസ്റ്റ് നമ്മൾ ഒരു മുട്ട എടുക്കണം.
ആ ആ ആ ആ ആ ആ
മുട്ട എടുക്കണം. ഒരു മുട്ട, ഇതാണ് മുട്ട എടുത്തിട്ട് ഒന്ന് പൊട്ടിക്കണം.
ആ
നല്ലതായിട്ട് പൊട്ടിക്കണം, നല്ലതായിട്ട് പൊട്ടിക്കണം. ഓക്കെ, അങ്ങനെ വൺ ടു കണ്ടോ,
ഉം.
നല്ലതായിട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ നല്ലതായിട്ട് പൊട്ടിച്ചിട്ട് ഇതിനകത്തോട്ടൊന്ന് ഇടണം.
ഉഹും. ഉഹും.
നല്ലതായിട്ട് ഇട്ടു, നമ്മളിട്ടു. ഓക്കെ,
ഉഹും.
ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ആക്കണം. ഗ്യാസ് ഓൺ ആക്കണം.
ഉം.
ഇനി നമുക്ക് കുറച്ച് ഗുരു കുരുമുളക് ആ കുരുമുളക് കുരുമുളക് ഇടണം.
കുരുമുളകോ? കുരുമുളകല്ല, കുരുമുളക്. ആ
കുരുമുളക് ആദ്യം നമുക്ക് എടുക്കണം.
ആ
കുരുമുളക് കുറച്ച് കുരുമുളക് ഇടണം. സ്പൂൺ എടുത്തിട്ട് കുരുമുളക് ഒന്നിടണം. എന്നിട്ട് കുരുമുളക് ഉപ്പിടണം. ഉപ്പ് ഉപ്പ് നന്നായിട്ടിടണം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം.
ഉഹും.
എന്നിട്ട്
അതെന്തോ?
എന്നിട്ട് കുറച്ച് പുതിനയില ഇടണം. പുതിനയില ആ മല്ലിപ്പൊടി ഇടാം.
മല്ലിപ്പൊടി
ആ മല്ലിപ്പൊടി ഇടുക.
ഓംലെറ്റിൻ്റെ അകത്താണോ?
ആ ഓംലേറ്റ് നല്ലതായിട്ട് ഇനി ഇനി ഓംലേറ്റ് ഒരു പാത്രത്തിലോട്ട് ആക്കണം.
ഉം.
ഒരു പാത്രം എടുക്കണം. ഒരു നല്ല പാത്രം എടുക്കണം. പാത്രം എടുത്തു. ഈ പാത്രം എടുത്തിട്ട്
ഉഹും.
നമുക്ക് ബുൾസൈ ഇതിനകത്തോട്ട് നല്ലതായിട്ട് ഇടണം. ബുൾസൈ ഇതിനകത്തോട്ട് ബുൾസൈ ഇട്ടിട്ട് അതൊന്ന് നല്ലതായിട്ട് മടക്കണം. ബുൾസൈ
ബുൾസൈ റെഡിയായോ?
ആ ഇതൊരു ബുൾസൈ, ന്യൂ ബുൾസൈ ആയി. ബുൾസൈ. ഓക്കെ, ഈ ബുൾസൈ നല്ലതായിട്ട് വെക്കണം.
ഉം.
പിന്നെ കുറച്ച് ഒരു ഫിനിഷിങ് ടച്ച് ഇടണം.
ഫിനിഷിങ് ടച്ചോ?
ആ
ഓക്കെ. ആ
ഫിനിഷിങ് ടച്ച് ഇതിനകത്ത് ഫിനിഷിങ്
ഫിനിഷിങ് ടച്ചിന് മിനു എന്താ യൂസ് ചെയ്യുന്നത്?
നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വേറെ സംഭവമാണ് ഫിനിഷിങ് ടച്ച്. ഇതാണ് നമ്മുടെ പുതിയ ബുൾസൈ.